Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് നല്ല ഒരു ടേസ്റ്റായിട്ടൊരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ചെയ്താലോ? നല്ല ടേസ്റ്റാണ് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി കൂട്ടി ചോറുണ്ണാൻ. നമുക്കത് എങ്ങനെ ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് വെണ്ടയ്ക്ക നല്ലപോലെ ക്ലീൻ ചെയ്ത് കുറച്ച് വിനാഗിരി ഉപ്പൊക്കെ ചേർത്ത് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം. എന്നിട്ട് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയും കട്ട് ചെയ്യാം, അല്ലാതെ റൗണ്ടായിട്ടും കട്ട് ചെയ്യാം. പക്ഷേ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴും പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് മെഴുക്കുപുരട്ടി പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അധികം മൂപ്പിക്കാതെയും മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം, അതും നല്ല ടേസ്റ്റാണ്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി ചേർത്താലും ടേസ്റ്റാണ്. ചേർത്ത് കുറച്ച് എണ്ണയും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി, നല്ലപോലെ ഇളക്കി നമുക്കിത് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല, തുറന്ന് വെച്ച് തന്നെ പാകം ചെയ്യണം. അപ്പോഴാണ് നല്ല ടേസ്റ്റായിട്ടത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാണാനും നല്ല ഭംഗിയാണ്. നമുക്കെല്ലാം നല്ലപോലെ ഇളക്കി നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടി ചേർത്താൽ നല്ലതാവും. വെളിച്ചെണ്ണയുടെ കൂടെ കുറച്ച് നെയ്യും കൂടെ ചേർത്താൽ ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഒരുപാട് കുറച്ചും കൂടെ മൂപ്പിച്ചെടുക്കാം, മൂപ്പിക്കാതെ എടുക്കാം. മൂപ്പിക്കാതെ എടുക്കുന്നതിനും അതും ചോറും തനിയെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നെയ്യ് ചേർക്കുന്നതായിരിക്കും നല്ലത്. നമ്മളിങ്ങനെ ഇളക്കി കുറച്ച് നേരം ഇളക്കി കഴിഞ്ഞാൽ ഇത് നല്ല അതിൻ്റെ വഴുവഴുപ്പൊക്കെ മാറി നല്ല പോലെ വരും. അപ്പോൾ കുറച്ച് സിമ്മിലിട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുറച്ചും കൂടെ മൂത്താലും നല്ലതാണ്. ഇത് നമുക്ക് ഇത്രയും വാടിയാൽ മതിയാവും. കുറച്ച് നെയ്യും കൂടെ ചേർക്കാം. ഇത് ചൂട് ചോറിൽ ഈ മെഴുക്കുപുരട്ടി കഴിച്ച് നോക്കിയാൽ ഭയങ്കര ടേസ്റ്റാവും. നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കുറച്ച് കുരുമുളക് ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും. ചൂടോടെ വേണം ഇത് കഴിക്കേണ്ടത്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. subscribe ചെയ്യാത്തവർ ദയവായി subscribe ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.